Hey guys, welcome back. അപ്പോൾ കുറച്ചധികം ദിവസമായി എന്നറിയാം ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടും ഒരു കുറച്ച് ഗ്യാപ്പ് എടുത്തു നല്ലതിനാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുക, നമ്മുടെ സമയവും കാര്യങ്ങളൊക്കെ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ ഈ ഒരു സമയത്തും ഈ ജൂലൈ മാസം ഈ ജൂൺ മാസം നല്ല ഒരു മഴ കാര്യങ്ങളൊക്കെയാണ് പൊതുവെ. അപ്പോൾ നമ്മുടെ ഈ Palakkad one of the best place തന്നെ വേണം ഞാൻ പറയാം. നമ്മുടെ മുക്കായി പാലം അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ചെറിയൊരു സിമ്പിൾ വീഡിയോ ചെയ്യാൻ വെച്ചിട്ടാണ് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ്, അതായത് ഈ വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ ഈ കിട്ടുന്ന ഓരോ കാറ്റും ആ ഒരു പ്രകൃതി ഭംഗിയും, അതായത് നേച്ചർ എന്ന് പറയുന്ന സംഭവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു പ്രകൃതി ഭംഗിയുണ്ട്. അതൊന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ശരി, എന്തായാലും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാലോ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. നോക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിച്ചു. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നേരെ മുക്കായി ശിവ ടെമ്പിളിൻ്റെ താഴെ, അതായത് ഈ ബ്രിഡ്ജ് ഒഴുകുണ്ടല്ലോ, ഇതിവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ എന്താ പറയുക, പാ പായലൊക്കെ പിടിച്ച് കുളവാഴ കുളവാഴയൊക്കെ പിടിച്ച് നല്ല ഭംഗിയായി കിടക്കുകയാണ്. നിങ്ങൾക്ക് കൂടെ കാണിക്കാമെന്ന് വെച്ചാണ്. അത് കണ്ടു നോക്കി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതാണ് മുക്കായി ശിവ ടെമ്പിൾ. അപ്പോൾ ഓപ്പോസിറ്റ് നേരെ നോക്കിക്കഴിഞ്ഞാൽ പാലം ഇതാണ്. ആ ഞാൻ പറഞ്ഞ ആ ഒരു കുളം. ഇപ്പോൾ കുളത്തിന് മൊത്തം കണ്ടില്ലേ, ഫുള്ള് കുളവാഴ പിടിച്ച് നിറഞ്ഞ് കിടക്കുകയാണ്. ബാക്കിൽ കാണുന്ന ആ മലയാണ് നമ്മുടെ മലമ്പുഴ മല. അവിടെ പോകണം. ഫുൾ എന്താ പറയുക, കാണാൻ തന്നെ ഒരു പ്രത്യേകതരം ഭംഗിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ ഒരു ചെറിയൊരു പാലം കണ്ടു, ഒന്ന് പോയി നോക്കാം. പോകാൻ പറ്റൂലെന്ന് അറിയില്ല, ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവിടെ നിന്ന് ഒരു സിമ്പിളായിട്ട് നോക്കാം ഗൈസ്. ഇതാണ് അപ്പോൾ ഞാൻ പറഞ്ഞ വ്യൂ. ഏകദേശം ഈ സൈഡിലൂടെ ഇങ്ങനെയാണ് നടന്നു വന്നത്. പോകുമ്പോൾ കാണിച്ചുതരാം. വരുമ്പോൾ വീഡിയോ എടുത്തു. അത് ഇവിടെ വന്നപ്പോൾ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ ശബ്ദവും ഒക്കെ കേൾക്കുമ്പോൾ ഞാൻ കൂടുതൽ വരുമ്പോൾ പേടിച്ച് പേടിച്ചിട്ടാണ് വന്നത്. ഫുൾ കാട് പിടിച്ച് കിടക്കുകയാണല്ലോ. അപ്പോൾ പാമ്പോ അതോ ഇതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നൊരു പേടി. ഷേ my gosh, നമ്മളത് കാണുമ്പോൾ തന്നെ നോക്കി വെള്ളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോ കണ്ട ശരിക്കും ഒരു രക്ഷയില്ലാത്തൊരു വൈബ് ഫീലിംഗ് ആണ്, വൈബ് ഫീലിംഗ്. ഞാൻ പറയുമ്പോ തന്നെ നിങ്ങക്ക് എന്താ പറയാ, ആ ഒരു ഓഡിയോ കേക്കുണ്ടാവും, വെള്ളത്തിന്റെ ശബ്ദവും മൊത്തം തിരമേല അടിച്ചു വരുന്ന മാതിരി. ഇതാണ് ആ വൈബ്. നോക്ക്, മൊത്തത്തിൽ ഫുള്ള് ചെറിയൊരു ഇതാണ് സംഭവം. ഇതാണല്ലേ, ഇതിന്നാണ് ഒഴുകി ആ ഒരു ഇത്. ഷട്ടർ പൊക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും ഒരു ശ്ശെ. നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അത് നമ്മൾ നമ്മളെ ലൈഫിൽ ഇപ്പൊ എൻജോയ് ചെയ്തില്ലെങ്കിൽ ഇനി എപ്പോ ചെയ്യാനാ? Come on, gets let's explore the world man. ഇത്രേ ഉള്ളൂ. എന്താണ് ഇപ്പോ കാര്യങ്ങളൊക്കെ അങ്ങ് അത്ര മാത്രം. ഇപ്പൊ മാറും മറിയും. ഇന്ന് വന്നവര് നാളെ ഉണ്ടാവില്ല, നാളെ വന്നവര് ചിലപ്പോ മറ്റന്നാൾ ഉണ്ടാവില്ല. അതൊക്കെ അത്രേ ഉള്ളൂ. ഇന്നലെ എല്ലാവരും എന്താ പറയാ, ഹാപ്പി മൊമെന്റ്സ് കിട്ടുമ്പോ നമ്മള് ഹാപ്പി ആയിരിക്കണം, ഇത്രയല്ലേ ഉള്ളൂ. ഇത് നമ്മുടെ ലൈഫാണ്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കൂടുതൽ ഒന്നും ഞാൻ എനിക്ക് എന്താ പറഞ്ഞ, ഞാൻ വിഷമിച്ചടിച്ചിരിക്കുന്ന സമയത്ത് ഒറ്റ വണ്ടി എടുക്കും, ഒരൊറ്റ പോക്ക്. ഈ ഭൂമി നമുക്ക് വേണ്ടി തുറന്ന് തുറന്നിട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഇപ്പൊ കണ്ടില്ലെങ്കിൽ ഇനി എപ്പ കാണാനാ? എന്റെ വണ്ടി ആ പാലത്തിന്റെ, അതായത് പാലത്തിന്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ കുറച്ചധികം നടക്കാനുണ്ട്. പക്ഷെ എന്നാലും അതുവഴി നടന്ന് നേരെ ഇവിടെ വന്ന് ഇതൊന്ന് ഇവിടെ വരെ വന്നിട്ട് ഇത് കണ്ടിട്ട് പോയില്ലെങ്കിൽ ശരിയല്ലല്ലോ, അതുകൊണ്ട് വന്നതാണ്. പക്ഷെ അവിടേക്കും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ പോണെങ്കിൽ അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ വരണം. വെള്ളത്തിന്റെ ഫ്ലോ കണ്ടില്ലേ, കുറച്ച് സ്പീഡാണ്. അപ്പൊ പോവാൻ ഒരു പാറേന്റെ മേലെ കൂടെ നടന്ന് നടന്ന് വേണം പോവാൻ. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോ ഏകദേശം നമ്മളിനി ഇത്രേ ഉള്ളൂ. നേരെ തിരിച്ച് നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോണ വഴി എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. വരുമ്പോ ഒന്നും കണ്ടില്ല, പോകുമ്പോ അതേമാതിരി ഒന്നും ഇല്ലാതിരിക്കട്ടെ. എന്താണ്ടല്ലേ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാ ഈ കുളവാട മൊത്തം അവിടെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ് ഇവിടെ. മുമ്പൊക്കെ വന്നിട്ട് മാലയുടെ സമയത്ത് അവിടെ വന്ന് ആ പാലത്തിൻ്റെ അവിടെ വന്ന് കുളിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഓരോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടന്ന് പോവും. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടം വരെ വന്നത്, ഈ ഒരു പാലത്തിന് ഇവിടം വരെ വന്നത്. മുമ്പ് വന്നിട്ട് കുളിക്കാൻ വേണ്ടി വന്ന സമയത്തും അവിടുന്ന് വരും, കുളിക്കും, നേരെ കയറി ശിവനെ കണ്ട് തൊഴുതിട്ട് അങ്ങനെ പോകാറാണ് പതിവ്.
സത്യം പറയാലോ, പേടിച്ച് പേടിച്ചാ നടക്കണം. ഫുൾ സൈഡൊക്കെ കാടായതുകൊണ്ടേ വല്ല ഇഴജന്തുക്കളും കയറി വരുമോ എന്നൊരു പേടി. ഫുള്ളിതാ കമ്പിളിപ്പുഴു. ഗായ്സ് നോക്കൂ, കമ്പിളിപ്പുഴു ഫുള്ള് ഇലീനെ മൊത്തത്തിൽ തിന്ന് ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്. നോക്കി, കമ്പിളിപ്പുഴു ഉള്ളൂ, ഫുൾ വെറൈറ്റി വെറൈറ്റി കമ്പിളിപ്പുഴു. ഇതേക്കോ നിറയെ കമ്പിളിപ്പുഴുണ്ട്. അപ്പോൾ എവിടെയും തൊടാണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ നടക്കാൻ, ഇല്ലെങ്കിൽ കമ്പിളിപ്പുഴു കയറി കഴിഞ്ഞാൽ പെട്ട് മകനെ പെട്ട്. ഷിറ്റ്. യെസ്. അങ്ങനെ ഇവിടെ എത്തി. ആ ഓ അപ്പോൾ സേഫായിട്ട് ആരെയും കാണാണ്ട് നമ്മൾ നേരെ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ആ പിള്ളേർ മീൻ പിടിക്കണം അങ്ങോട്ട് പോകണം എന്നുണ്ട്. നോക്കട്ടെ, ടൈം നോക്കിയിട്ട് വേണോ വേണ്ടയോ എന്ന് നോക്കി ചെയ്യാം. എന്നാലും ലൈറ്റ് പോയിട്ടില്ല, നല്ല ലൈറ്റ് ഉണ്ട്. സോ ചുമ്മാ വണ്ടി എടുത്ത് ഒരു പോക്ക് പോയി നോക്കിയിട്ട് വരാമെന്നാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഒരുപാട് ഇനിയിപ്പോൾ കുറച്ചധികം വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ വ്ളോഗ് ചെയ്ത്, ഇങ്ങനെ ഒറ്റയ്ക്കാണെങ്കിലും ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉള്ള കാര്യം തന്നെയാണ്. എന്നാലും thank you guys, love you, love you, love you. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇനിയും ഉണ്ടാവണം. ഒരുപാട് വീഡിയോസ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഇനിയും. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും ഒരുപാട് വീഡിയോസ് വരുള്ളൂ. So love you guys, we love you, we love you, we love you.